chembaneerpoovu serial വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധി പുതിയ വീട് മേടിക്കാൻ വേണ്ടി പോവാണല്ലോ. അതിന് വേണ്ടിയിട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയും കൂടി കുറവുണ്ട്. കടമായിട്ട് നമ്മുടെ വർഷയുടെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് പൊന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. സുധി ശ്രീകാന്തിന് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് മഹിമ ബ്ലാങ്ക് ചെക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതുപോലും നമ്മുടെ ശ്രീകാന്ത് സ്വീകരിച്ചിട്ടില്ല. സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ വർഷയുടെ അടുത്ത് പോയിട്ട് പൂരത്തെറി പറയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്വന്തം ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഒന്നും ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളാണ് ശ്രീകാന്ത്. അതുകൊണ്ട് ഒരിക്കലും സുധേട്ടന് വേണ്ടിയിട്ട് ഞാൻ പണം പോയി ചോദിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിയും അതുപോലെ സുധിയും കൂടി വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ആ പണം മൊത്തം നിനക്ക് അവകാശപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് നിനക്ക് ചോദിക്കാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. സുധിയേട്ടൻ വീട് വിൽക്കുന്ന കാര്യത്തെക്കുറിച്ച് തന്നെ അങ്കിളുടെ അടുത്ത് പറഞ്ഞത് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അതുപോലെ ഞാനും പോയി ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡൗറി ചോദിക്കുന്നതിന് തുല്യമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പാർട്ടീഷൻ ചോദിക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അതെ, ഞാൻ നന്നാവുന്നത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല, ഞാൻ വലിയ മേട് മേടിക്കുന്നത് നിങ്ങൾക്ക് അസൂയാണെന്നൊക്കെ പറഞ്ഞിട്ട് സുധി കല്ലി തുള്ളി പോവാണ് കേട്ടോ. പക്ഷേ സുധിയും ശ്രുതിയും എങ്ങനെയെങ്കിലും ആ വീട് മേടിച്ചിരിക്കും എന്നുള്ളൊരു അവസ്ഥയിൽ വരെ എത്തുവാണേ. അത് കഴിഞ്ഞ് അവർ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് എത്ര ചെലവ് അവിടെ ആകും എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അന്വേഷിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഈ വീട് അവർക്ക് തന്നിരിക്കുന്ന ഡോക്യുമെന്റ്സിലുള്ള ആളുടെ തന്നെയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അവർ അന്വേഷിക്കുന്നില്ല. അങ്ങനെ ഒരു ദിവസം അവരെന്തായാലും മുപ്പത് ലക്ഷം രൂപ മേടിച്ചതുകൊണ്ട് തന്നെ അവർ താമസമൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. സുധിയും ശ്രുതിയും മാത്രമല്ല, എല്ലാവരും ആ വീട്ടിൽ തന്നെയാണ് തങ്ങുന്നത്. വീടിന് പുതിയ പേരൊക്കെ വെച്ചിട്ടുണ്ട്. അത് ബോർഡിൽ എഴുതിയിട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇവർ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് പുറത്തിങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് നമുക്ക് വീടായി, അതും ഇത്രയും വലിയ വീട്, നമ്മുടെ സ്റ്റാറ്റസിന് ഇത്രയും വലിയ വീടൊക്കെ വേണം ശ്രുതി. എന്തായാലും കുറച്ച് പണമല്ലേ നമ്മൾ കൊടുത്തുള്ളൂ, ബാക്കി പണം കൂടി സംഘടിപ്പിച്ചിട്ട് ഈ വീട് മൊത്തം നമ്മുടെ തന്നെ ആക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ് രണ്ടുപേരുള്ളത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാള് വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നത്. അതും ചെറിയൊരു വണ്ടിയൊന്നല്ല കേട്ടോ, ബെൻസിനാണ് വന്ന് ഇറങ്ങുന്നത്. പക്ഷേ നമ്മുടെ ശ്രുതി വിചാരിക്കുന്നത് അവരുടെ വീടിന്റെ പേര് പ്രിന്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, അത് ബോർഡിനകത്താക്കിയിട്ട് കൊണ്ടുവരാണ്, അതിന്റെ ആളാ വരുന്നതെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സന്തോഷത്തില് അച്ഛൻ അമ്മ എല്ലാവരും ഓടി വാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം വരുമ്പോഴേക്കും അവിടേക്ക് എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. അയാൾ വന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ സംസാരിക്കാൻ പോലും അനുവദിക്കാതെ ബോർഡ് എവിടെയെന്നുള്ള കാര്യമാണ് കേട്ടോ ശ്രുതി ചോദിക്കുന്നത്. ബോർഡോ എന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കുമ്പോൾ അതേ വീടിന്റെ പേരെഴുതിയത്, അതിൽ സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റ് ആണോ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നോക്കണ്ടേ, റോമയ്യ ഹൗസ് എന്നല്ലേ അടിച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങൾ എടുത്തിട്ട് വാ എന്നൊക്കെ പറയുമ്പോഴേക്കും നിങ്ങൾ എന്താ പറയുന്നതെന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. ഞാൻ ആരാന്നറിയാതെ നിങ്ങൾ തോന്നിയ പോലെ സംസാരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി നെയിം ബോർഡ് അടിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ആ കമ്പനിയിൽ നിന്ന് വന്നതാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഞങ്ങളുടെ വീടിന് ഞങ്ങൾ പേര് കണ്ടെത്തിയിട്ട് നെയിം ബോർഡിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ആരുടെ വീടിന് നിങ്ങൾ പേര് വെക്കുന്നു, എൻ്റെ വീട്ടിൽ എൻ്റെ എനിക്കിഷ്ടമുള്ള പേര് വെക്കുന്നു എന്നുള്ള കാര്യം സുധി പറയുമ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി വെച്ചാൽ മതി, ഇതാണ് ഞങ്ങളുടെ വീട്, ഞങ്ങൾ മേടിച്ചു എന്ന് പറയണേ. എന്നാൽ വന്നിരിക്കുന്ന ആള് വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. ആരാണാവോ ആ ഓണർ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ദുബായിലെ ബിസിനസ്മാൻ ആണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നുണ്ടേ. അവൻ ഓണറൊന്നുമല്ല, ഇവിടെ വാടകയ്ക്ക് നിന്ന ആളാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വന്നത് മുതൽ എന്തൊക്കെയോ സംസാരിക്കുന്നു, നിൽക്ക് ഞാൻ എൻ്റെ ഓണറെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുകയാണ്. പക്ഷേ അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണേ. അങ്ങനെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി അരികിലേക്ക് ചെന്നിട്ട് എന്താ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ വേറൊരാളുടെ വീട് അവന്റെ വീടാന്ന് പറഞ്ഞിട്ട് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവൻ സ്വിച്ച് ഓൺ ആക്കി വെക്കോ ഫോണ്? ഈ വീടിന്റെ ഓണർ ഞാനാണെന്ന് പറയാണ് കേട്ടോ അയാള്. അപ്പോ സുധിയേട്ടനും ചേച്ചിയും പറ്റിക്കപ്പെട്ടല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വർഷ ചോദിക്കുകയാണ് കേട്ടോ. സുധിയേട്ടൻ അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും അന്വേഷിച്ചില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശരിക്കുള്ള ഓണർ പറയുന്നുണ്ട്, ഒരാളെ വീട് വാങ്ങുന്ന സമയത്ത് എന്താ ഏതാ ആരാ ശരിക്കും ഓണർ എന്നൊന്നും നോക്കാണ്ടാണോ നിങ്ങൾ വീട് മേടിക്കാൻ വേണ്ടി പോകുന്നത്? ആദ്യം നിങ്ങളെല്ലാവരും വെളിയിൽ പോയെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്ന സമയത്ത്, സർ ഞങ്ങളുടെ പണത്തിന്റെ കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനം ഞങ്ങൾ എങ്ങനെ ഇവിടുന്ന് പോകുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ പണത്തിന്റെ കാര്യത്തെക്കുറിച്ച് എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യാം. എന്തായാലും ഞാൻ പോലീസിൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പോലീസിൽ ഇൻഫോം ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ എത്തുന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ പണം പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയുമ്പോഴേക്കും ശ്രുതിയുടെ ബോധം പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി വെള്ളം തളിച്ച് ബോധമൊക്കെ വരുന്നുണ്ട്. ചന്ദ്രമതി ആണെങ്കിൽ ആർത്ത് വിളിച്ച് കരയാണ്. ശ്രുതി നേരെ ശ്രുതിക്ക് അരികിലേക്ക് ചെന്നിട്ട് നമ്മുടെ പണം പോയല്ലോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് കരച്ചിലോ കരച്ചിലാണേ. അങ്ങനെ പോലീസുകാർ വന്നതിന് ശേഷം ഓണർ പറയുന്നുണ്ട്, സാർ രണ്ട് ദിവസമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇവർ തങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ വന്നിട്ട് ഇറങ്ങി പോകാൻ വേണ്ടി പറഞ്ഞിട്ടും അവർ പോകുന്നില്ല. നിങ്ങളൊക്കെ ആരാണ്, എന്തിനാ ഇവരുടെ വീട്ടിൽ വന്ന് തങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സുധി അരികിലേക്ക് ചെന്നിട്ട്, സാർ മുപ്പത് ലക്ഷം രൂപ ഈ വീട് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഡ്വാൻസ് കൊടുത്തു എന്ന് പറയണേ. അപ്പോഴേക്കും കതിരെന്ന് പറയുന്ന ആളുടെ കയ്യിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ടേ. അവനൊരു പക്ക ഫ്രോഡാണെന്നും ഇതുപോലെ തന്നെ ഓരോരോ വീട്ടിൽ വാടകയ്ക്ക് പോയി നിൽക്കും, എന്നിട്ട് അവന്റെ സ്വന്തം വീട് വീടാണെന്ന് പറഞ്ഞുകൊണ്ട് ഫേക്ക് ഡോ ഫേക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയിട്ട് അവൻ നൈസായിട്ട് മുങ്ങും. അതാണ് കാര്യം. എന്തായാലും നിങ്ങൾ ഇവിടെ നിൽക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പോലീസിൽ വന്നിട്ട് കംപ്ലൈന്റ് ചെയ്താൽ മതി, എത്രയും വേഗം തന്നെ ഇവിടുന്ന് പോകണമെന്ന് പറയണേ. തുടർന്ന് എല്ലാവരും വീട്ടിലെത്തിയതിന് ശേഷമാണ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ നിൽക്കുവാണ് കേട്ടോ. രവി മാത്രം അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നടക്കുന്നുണ്ട്. ശ്രീകാന്തും അതുപോലെ വർഷയും ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അതേസമയം നമ്മുടെ സച്ചി ആണെങ്കിൽ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രേവതിക്ക് വേണോ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചുമ്മാ എനിക്ക് സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്? ഇത് ഈ വീട്ടിൽ സാധാരണയായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. ഒന്നെങ്കിൽ ഇവൻ നമ്മളുടെ അടുത്ത് പണം എടുത്തിട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവന്റെ കയ്യിൽ നിന്ന് ആരെങ്കിലും പണം എടുത്തോണ്ട് പോവും. ഇതാണല്ലോ സാധാരണയായിട്ട് നടക്കുന്നത്. ശരി, എന്തായാലും പോയ പണം ഇനിയിപ്പോ എങ്ങനെ മേടിക്കാനാന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും അപ്പോഴേക്ക് സുധിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സുധി പറയുന്നുണ്ട്, ഇത് എന്റെ വിഷയമാണ്, അതിൽ മറ്റാരും തലയിടണ്ട എന്നുള്ള കാര്യം.
അപ്പോഴേക്കും നമ്മുടെ രേവിക്ക് അങ്ങോട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. ഏതാണ് നിന്റെ സ്വന്തം വിഷയം? മൊത്തം കുടുംബത്തെയും അപമാനപ്പെടുത്തിയിട്ട് പോലീസ് വന്നിട്ട് നമ്മളെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇത് നിനക്ക് സ്വന്തം വിഷയമാണോ? എനിക്ക് വരുന്ന ദേഷ്യത്തിനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ശ്രുതി തടയാണ്. നിന്റെ അടുത്ത് ഒരു ആയിരം തവണ ഞാൻ പറഞ്ഞതല്ലേ ധൃതി പിടിക്കണ്ട, സമാധാനപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാ എന്ന്. പറഞ്ഞത് വല്ലതും നീ കേട്ടോ? ഇത്രയും വളർന്നു, പത്ത് ഡിഗ്രിയും പഠിച്ചു വെച്ചിട്ടുണ്ട്, എന്നിട്ടും ഒരു ഇച്ചിരിയെങ്കിലും അറിവ് നിനക്കുണ്ടോ? അതോ കുറച്ച് പൈസയാണോ മുപ്പത് ലക്ഷം രൂപ? ഒരു മനുഷ്യന് ആഗ്രഹമൊക്കെ വേണം, പക്ഷെ ദുരാഗ്രഹം പാടില്ല. മൂന്ന് കോടി എന്ന് പറയുന്നത് നിന്നെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അതിനെക്കുറിച്ചെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ രവിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്തിനാ രവിയേട്ടാ അവന് വെറുതെ ചീത്ത പറയുന്നത്? ഇപ്പോ നിങ്ങളാണ് അവന് മുപ്പത് ലക്ഷം രൂപ കൊടുത്തത് ഇത്ര ഒച്ചയെടുക്കാൻ വേണ്ടിയിട്ട്? ഇവനെല്ലാം ശരിയായിട്ട് തന്നെയാണ് നോക്കിയത്, പക്ഷെ ഏതോ ഒരു ഫ്രോഡ് ഇവനെ പറ്റിച്ചു. അതിന് അവൻ എന്ത് ചെയ്യാനാ? ഓഹോ, അപ്പോ അച്ഛൻ പണം കൊടുത്തിട്ടില്ലെങ്കിൽ അച്ഛന് ചോദിക്കാനുള്ള അധികാരമില്ലെന്ന് ചോദിക്കുകയാണേ സച്ചി. അപ്പോ അച്ഛന്റെ പണം എടുത്തോണ്ട് പോയില്ലേ, അത് ചോദിക്കാലോ, അതിനിയും വന്നില്ലല്ലോ. ഇപ്പൊ അതാണോ പ്രശ്നം എന്ന് ചന്ദ്രമതി സച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോ പ്രശ്നം അതല്ല, നിങ്ങളാണ്. കണ്ടില്ലേ അച്ഛ, അവന്റെ മേലെ എത്ര തെറ്റുണ്ടെങ്കിലും അമ്മ സപ്പോർട്ട് ചെയ്യും. അമ്മ എന്നും ഇങ്ങനെ തന്നെ നിന്ന് കഴിഞ്ഞാൽ അവനെ എപ്പോഴും ഇനിയും ഒരുപാട് ആൾക്കാർ കബളിപ്പിക്കാൻ വേണ്ടി പോകും. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി നീ മിണ്ടരുതെന്ന് സച്ചിയുടെ അടുത്ത് പറയാണ്. എന്നാ രവി ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, നീയാണ് ആദ്യം സംസാരിക്കാണ്ടിരിക്കേണ്ടത്. അവൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? ചെറുപ്പം മുതലേ അവൻ വലിയ ആളാവും കോടീശ്വരനാവുമെന്ന് പറഞ്ഞു പറഞ്ഞ് വളർത്തി. അവനും അധ്വാനിച്ചിട്ട് മുന്നോട്ട് വരണമെന്ന് വിചാരിക്കുന്നില്ല. എക്സ്പ്രസ് ബസ് മാതിരി വേഗം പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അച്ഛ ഇങ്ങനെ എക്സ്പ്രസ് പോലെ പോയിട്ട് താഴെ വീണ് നടക്കുന്നത്. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അന്ന് സുധിയേട്ടൻ രജിസ്റ്റർ ഓഫീസ് പോയിട്ടില്ലായിരുന്നോ? ആ സമയത്ത് തന്ന ഡോക്യുമെന്റ്സ് ഒക്കെ കാണിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണോ ആ വീടുള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കണ്ടേന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതേ ചോദിക്കണമായിരുന്നു, പിന്നെ എന്തിനായിരുന്നു നിങ്ങൾ അവിടെ പോയെന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ രജിസ്ട്രേഷനൊക്കെ വേണ്ടിയിട്ട് എത്ര പണം ആവുന്നുള്ള കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന് പറയണേ. അപ്പോ എന്താണോ ആവശ്യമുള്ളത് അത് ചെയ്തില്ല. അപ്പോ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം അവൻ ചെയ്തതുമില്ല. പഠിച്ചിട്ട് എന്താ കാര്യം, മണ്ടനെ പോലെ നടക്കല്ലേ എന്നൊക്കെ സച്ചി പറയണേ. അപ്പോഴേക്കും സുധി, എന്തായാലും നഷ്ടപ്പെട്ടത് എന്റെ പണമല്ലേ, അത് ഞാൻ എങ്ങനെയെങ്കിലും സബ് ഡീലേഴ്സിന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓഹോ അങ്ങനെയാണോ, പക്ഷേ ഇതുവരെ അച്ഛന് പണം കൊടുക്കാനുള്ളത് തിരിച്ചു കൊടുത്തില്ലല്ലോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ ശ്രുതി, സച്ചി എന്താ നിങ്ങളുടെ പ്രശ്നം? ഞങ്ങളെ കബളിപ്പിക്കപ്പെട്ടിട്ട് നിൽക്കുവാണ്, അതിൽ നിങ്ങൾ സന്തോഷം കാണുവാണോ ചെയ്യുന്നത് വീണ്ടും ഞങ്ങളെ കുത്തി നോവിച്ചിട്ട്? ശ്രുതി, നീ എന്താ പറയുന്നത്? സച്ചിയേട്ടൻ നിങ്ങളെ മനഃപൂർവ്വം നോവിക്കുകയാണ് എന്നുള്ള കാര്യമോ? അന്നേ ആ വീട്ടിലെ ഓണറെ കാണേണ്ട സമയത്ത് സച്ചിയേട്ടൻ അവരെ കണ്ടിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോഴെങ്കിലും സച്ചിയേട്ടൻ പറഞ്ഞത് കേട്ടായിരുന്നെങ്കിൽ ഈ പണം നഷ്ടപ്പെടുമായിരുന്നു. അതൊക്കെ വിട് രേവതി, അഡ്വാൻസ് കൊടുക്കുന്നതിന് മുമ്പ് അമ്പലത്തിൽ വെച്ചിട്ട് രേവതി പറഞ്ഞു ശകുനം ശരിയല്ല എന്നുള്ള കാര്യം, അതും ഇവർ കേട്ടില്ല.
അതെ, ഞങ്ങൾ നിങ്ങൾ പറഞ്ഞത് കേട്ടില്ല. എന്തായാലും നിങ്ങൾ പറഞ്ഞത് കേൾക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ചീത്ത സംഭവിച്ചു. അതിലും നിങ്ങൾക്കൊരു സന്തോഷം അല്ലേ രേവതി എന്ന് ചോദിക്കുകയാണേ ശ്രുതി. ഇത് കേൾക്കുമ്പോൾ രേവതി സച്ചി എന്താ ഇവരിപ്പോൾ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം വിചാരിക്കുകയാണേ. പക്ഷേ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഒരിക്കലും ചേച്ചി അതല്ല ഉദ്ദേശിച്ചത്. അന്ന് ഇവർ പറഞ്ഞത് കേട്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. തുടർന്ന് വർഷയും പറയുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് രേവതി ചേച്ചി പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് അന്വേഷണങ്ങളൊക്കെ നടത്തായിരുന്നു, അത് നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ലേ ശ്രുതി എന്ന് ചോദിക്കുകയാണേ. അതേ വർഷേ, എല്ലാം ഞങ്ങളുടെ തെറ്റ് തന്നെയാണ്. എന്നാ ഞങ്ങൾ ആരെയും കബളിപ്പിക്കണമെന്ന് വിചാരിച്ചില്ലല്ലോ. ഞങ്ങൾ വീട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചു, അതും നേർവഴിയെ തന്നെ. പക്ഷേ അവൻ ഞങ്ങളെ കബളിപ്പിച്ചു. നിങ്ങൾ ഇങ്ങനെ പണം അവിടെ ഇവിടെയും കൊണ്ടുപോയി കളഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അച്ഛന് കൊടുക്കാനുള്ള പണം നിങ്ങൾ എപ്പോൾ കൊടുക്കും? അത് ഞങ്ങൾ മാസം മാസം കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അങ്ങനെ കൊടുത്ത് കൊടുത്തിട്ട് എപ്പോൾ തീരാനാണ്? ഇപ്പാണെന്നുണ്ടെങ്കിൽ ഇത്രയും പണം പോയി, ഇനി ഈ കാരണം പറഞ്ഞിട്ട് മാസം മാസം തരാൻ വേണ്ടി പറ്റില്ല എന്ന് നിങ്ങൾ പറയും. ഇതൊന്നും ഒരിക്കലും തീരാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മലേഷ്യയിൽ നിന്ന് പണം വരാൻ വേണ്ടി പറ. മലേഷ്യയിൽ ഒരുപാട് പണമുണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് അമ്മ എപ്പോഴും ബിൽഡപ്പ് കൊടുക്കുന്ന കാണാലോ. നിങ്ങളുടെ അച്ഛനും ജയിലിലല്ലേ ഉള്ളത്, അതുകൊണ്ട് അവിടെ ഒരു വീട് ഇവിടെ ഒരു വീട് അങ്ങനെ മേടിച്ചു തരാൻ വേണ്ടി പറ. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതി ആകെ ടെൻഷനായി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ പണം ഞങ്ങളുടെ അച്ഛനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞങ്ങൾക്ക് ഒരു റൂമും കൂടി കെട്ടാനുള്ള പണി ചെയ്യാം. എത്ര നാളെന്ന് വെച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ഹാളിൽ കിടക്കുന്നത്. രേവതി ആയതുകൊണ്ട് എല്ലാം സഹിച്ചു പോകുന്നു. വേറെ ഏതെങ്കിലും പെണ്ണാണെങ്കിൽ ഇവളെ പോലെ സഹിക്കുമോ? എന്താ സച്ചി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ അച്ഛൻ ഇപ്പോഴും ജയിലിൽ തന്നെ ഉള്ളെന്നുള്ള കാര്യം പറയുമ്പോൾ അതെങ്ങനെയാണ് ഇത്രയും നാളായിട്ട് ജയിലിൽ തന്നെ നിൽക്കുന്നത്? പ്രത്യേകിച്ച് ഒരു വിചാരണയും കാരണങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. എന്തായാലും ഇതിനകം തന്നെ വിചാരണയൊക്കെ കഴിഞ്ഞിട്ട് എന്താ ശിക്ഷ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. എത്ര വർഷം ജയിലിൽ കിടക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, ജഡ്ജ്മെന്റ് ഒന്നും കൊടുത്തില്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ ശ്രുതി. ഇത്രയും നാളായിട്ട് നടന്നില്ല എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ നിങ്ങളെന്താ ലോയറാണോ? ഇതിന് ലോയർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു അറിവ് മതി എന്നുള്ള കാര്യം സച്ചി പറയണേ. സച്ചി അതൊക്കെ വിട്, എന്തിനാ ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുന്നെന്നുള്ള കാര്യം നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്. അല്ല അച്ഛാ, ഇങ്ങനെ സമ്പാദിക്കുന്നു, എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി കളയുന്നു, പിന്നെ എങ്ങനെയാ നമ്മുടെ പണം തിരികെ കിട്ടുക? എടാ ഇപ്പം ആ പോയ പണം എങ്ങനെയാ കിട്ടുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ നമ്മൾ അന്വേഷിക്കേണ്ടതെന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോൾ അവൻ പണം എടുത്തുകൊണ്ട് ഏത് നാട്ടിലേക്ക് പോയെന്ന് വിചാരിച്ചിട്ടാണ്. അവനെ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞതാണ് എന്തോ ഒരു യെല്ലോ ബോർഡ് കാർഡിനകത്താണ് വന്നിരിക്കുന്നത്, ഡൗട്ടാണ് എന്നുള്ള കാര്യം. അന്നേ അവനെക്കുറിച്ച് ഒന്ന് ശരിക്ക് പെരുമാറിയായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. അത് മാത്രം എന്തെല്ലാമായിരുന്നു പേര് വെക്കല് പേരിടല്. എടാ എന്താടാ പേര് വെച്ചത് വീടിന് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രീകാന്തിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ റോമയ്യ എന്ന് പറയണേ. റോമയ്യ രാമയ്യ ഇപ്പൊ മൊത്തമായിട്ട് ഹോഗയായില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ സച്ചി. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ വർഷ ചിരിയോ ചിരിയാണേ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.